ഇവിടെ ഫസാദ് വ്യാപകമായി കൊണ്ടേയിരിക്കുകയാണ്, അഥവാ തോന്നിവാസങ്ങളും അനാചാരങ്ങളും വ്യാപകമായി കൊണ്ടേയിരിക്കുകയാണ്. ഫസാദ് ബറിലും ബഹറിലും അഥവാ കരയിലും കടലിലും വ്യാപകമായി കൊണ്ടേയിരിക്കുകയാണ്. എന്തേ? ബിമാ കസബത്ത് ഐദിന്നാസ്, ജനങ്ങൾ പ്രവർത്തിച്ചതായ ക്രൂരകൃത്യത്തിന്റെ റിസൾട്ടായിട്ടാണ് സംഭവിച്ചത്. ഇവിടെ അള്ളാഹു പരിശോധിക്കുന്ന പരീക്ഷണങ്ങൾ, ഇവിടെ സൃഷ്ടികളിൽ നിന്നിട്ട് വരുന്നതായ പ്രവർത്തനങ്ങളുടെ ആ പ്രവർത്തനങ്ങൾക്കുള്ള ഫലമായിട്ട് അതിന്റെ ചെറിയ രൂപം മാത്രമാണ്. അഥവാ ഫലമെന്ന് പറഞ്ഞാൽ പ്രതികാരമല്ല. പ്രതികാരം, ശരിയായുള്ള പ്രതികാരം വിചാരണയുടെ ലോകത്തിൽ പരലോകത്തിൽ അനുഭവിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ പരീക്ഷണത്തിന് വേണ്ടി മാത്രമാണ്. യുദീഖഹും ബഅദല്ലദീ അമിലു, അവർ ചെയ്തതിൽ നിന്നിട്ട് ചിലത്, എല്ലാ തെറ്റുകളുമല്ല, എല്ലാവരുടെ ക്രൂരകൃത്യങ്ങളല്ല, എല്ലാ ഫസാദുകളല്ല, മറിച്ച് അവർ ചെയ്തതിൽ നിന്നിട്ട് ചിലതിനെ മാത്രം അവർക്ക് ഉണർത്താൻ വേണ്ടി, അവരോട് നിങ്ങൾ ഇപ്പോൾ ശരിയായ രൂപത്തിലല്ല ചലിക്കുന്നത്, നിങ്ങൾ അള്ളാഹു കൽപ്പിച്ച രൂപത്തിലല്ല ചലിക്കുന്നത്, നിങ്ങളുടെ റൂട്ട് തെറ്റിപ്പോയിട്ടുണ്ട് എന്ന് അവരെ ഉണർത്താൻ വേണ്ടി അള്ളാഹു പണ്ട് തന്നെ ചെയ്യാറുള്ളതാണ്. ഇപ്പോഴും അത് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ നമ്മളിലേക്ക് അയച്ചതായ ഈ പുതിയ യുഗമാകുന്ന corona യുഗം അതാണ് കുറിക്കുന്നത്. ഇത് പരീക്ഷണമാണ്. ഈ പരീക്ഷണം ഇപ്പോൾ വിട്ട് കടന്നാൽ അത് അല്പം കഴിഞ്ഞാൽ വിട്ട് കടക്കും. കുല്ലു ഷൈഇൻ ലാ യദൂം, ഒരു വസ്തുവും ഇവിടെ സ്ഥിരമായി നിൽക്കുന്നതില്ല, ഒന്നുമില്ല. ഈ ദുനിയാവ് തന്നെ ഇവിടെ സ്ഥിരമായിട്ടുള്ളതല്ല, പിന്നെയല്ലേ ഇവിടെ സംഭവിക്കുന്ന സംഭവ വികാസങ്ങൾ. എന്നിരിക്കവേ ഈ താൽക്കാലമായിട്ട് അല്പകാലത്തിലേക്ക് മാത്രമുള്ളതായ ഈ പരീക്ഷണം, ആ പരീക്ഷണത്തോട് നാം വിട വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് എന്നൊരു ചോദ്യചിഹ്നം അവിടെ എടുക്കുന്നു. ആ ചോദ്യചിഹ്നത്തിന് മറുപടി നാമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്, നാമാണ് അതിന് മറുപടി നൽകേണ്ടത്. അതുകൊണ്ടാണ് ആ ചോദ്യചിഹ്നം ഇന്ന് മക്ക ഇമാമ് പ്രത്യേകം ഉണർത്താൻ കാരണം. റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ വിട്ടുകടന്നതായ പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളിൽ അങ്ങേ അറ്റത്തെ പരീക്ഷണത്തിൽ റസൂലുള്ള നാട് വിടേണ്ടി വന്നു, പ്രയാസപ്പെടേണ്ടി വന്നു. പല രംഗങ്ങളിൽ റസൂലുള്ളാഹിക്ക് ഏറുകൊണ്ട്, ഇടികൊണ്ട്, അടികൊണ്ട് കഴുത്തിൽ വള്ളിയിട്ട് മുറുക്കപ്പെട്ടു, സഹാബാക്കളെയും കൊല്ലപ്പെട്ടു, സഹാബാക്കൾ എന്നിട്ട് ധാരാളം പേര് നാട് കടത്തപ്പെട്ടു. അങ്ങനെ പല പല പരീക്ഷണങ്ങളും ആ മക്ക ജീവിതത്തിൽ അനുഭവിച്ചതിന് ശേഷം പിന്നെ മദീന ജീവിതത്തിൽ ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ 70ഓളം പോരാട്ടങ്ങൾ റസൂലും സഹാബത്തും കൂടി നടത്തി. അതിൽ നിന്നിട്ട് റസൂൽ സ്വയം 28ഓളം പോരാട്ടങ്ങളിൽ സ്വയം പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള മഹാപരീക്ഷണം അഥവാ ഒരു വിശ്രമമില്ലാത്തതായ പരിശ്രമം, അവര് ഇവിടെ വിശ്രമിക്കുക എന്നത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നില്ല. ചിലപ്പോൾ യുദ്ധം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഖന്ദഖ് യുദ്ധം സംഭവിച്ചതുപോലെ, അഹ്സാബ് യുദ്ധത്തിൽ സംഭവിച്ചതുപോലെ, അപ്പടി തന്നെ മഹാനായ മലക്ക് ജിബ്രീൽ സഹിഹായ ഹദീസിൽ സ്ഥിരീകരിക്കപ്പെട്ടതുപോലെ വന്നിട്ട് നബിയോട് പറയുകയാണ്, ഞങ്ങൾ ഇതുവരെ ആയുധം വെച്ചിട്ടില്ല, ഞങ്ങൾ വിശ്രമിച്ചിട്ടില്ല, നിങ്ങൾ വിശ്രമിക്കാനോ എന്ന് ചോദിക്കുകയും ഉടനെ തന്നെ പുറപ്പെടാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. മാസങ്ങൾ കുട്ടികളും സന്താനങ്ങളും കുടുംബങ്ങളും ഭാര്യമാരുമായി വിട്ടുനിന്ന്, മാസങ്ങൾ വിട്ടുനിന്ന് പരീക്ഷണത്തിൽപ്പെട്ട് കിടങ്ങു കുഴിച്ച് പ്രയാസപ്പെട്ട റസൂലും 3000-ഓളം സഹാബാക്കളും മടങ്ങി വന്നപ്പോൾ അവരെ വിശ്രമിക്കാൻ അള്ളാഹു അനുവദിച്ചില്ല. അവരോട് വിശ്രമിക്കരുത്, മറിച്ച് ഈ നിങ്ങൾ തുടങ്ങി വെച്ചതായ പോരാട്ടത്തിന്റെ പരിപൂർണത അത് ബനൂ ഖുറൈള എന്ന ആ ജൂത വകുപ്പിനെ നിങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുകയും അവരെ രാജ്യദ്രോഹികളായിരുന്നു, അവർ ചെയ്തതായ ആ മഹാ അക്രമത്തിന്, ആ മഹാക്രൂര കൃത്യത്തിന് നിങ്ങൾ പകരം ചോദിക്കാതെ നിങ്ങൾ വിശ്രമിക്കാൻ പാടില്ല എന്ന കൽപ്പനയാണ് വന്നത്. അപ്പോൾ അവിടെ റസൂലും സഹാബത്തും വിശ്രമമില്ലാത്ത രൂപത്തിലുള്ളതായ പരിശ്രമം ഇവിടെ റസൂലിനും സഹാബത്തിനും മക്കയിലും മദീനയിലും അനുഭവിക്കേണ്ടി വന്നു. അതിനിടക്ക് ചില ഫുതുഹാത്തുകൾ, അതാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടതായ പ്രധാന ഭാഗം. അതെന്താണ്? റസൂലുള്ളാഹിക്ക് ഫുതുഹാത്തുകൾ വന്നു. അതിൽ മക്ക ഫതഹ് അതിൽ പ്രധാനപ്പെട്ട ഫതഹാണ്. മക്ക ഫതഹോട് കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് മക്കയുടെ പരിസരത്തിലും മദീനയുടെ പരിസരത്തിലും ജസീറ എന്ന് പറയുന്ന അറബ്യൻ ഉപഭൂഖണ്ഡത്തിലും ഏകദേശം ഈ മതം, ഈ തത്വം, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ഏകദൈവ വിശ്വാസം, ഈ അള്ളാഹുവിലെ അർപ്പിക്കുക എന്നതാ ഈ തത്വം, അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളായി ജീവിക്കുക എന്ന തത്വം, അള്ളാഹു സൃഷ്ടികൾ നിട്ട് ഉദ്ദേശിച്ചതായ ലക്ഷ്യം, അത് നിറവേറ്റാൻ വേണ്ടിയുള്ളതായ ആ പരിശ്രമം അത് ഏകദേശം വിജയിച്ചു. വിജയിക്കാനുള്ള വാതിലുകൾ തുറന്നു കിട്ടി. അതാണ് ഇന്ന ഫതഹനാ ലക ഫതഹൻ മുബീനാ, നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട ഫതഹ് ഞാനിതാ നൽകിയിരിക്കുകയാണ് എന്ന് മുൻകൂട്ടി ഹുദൈബിയ സന്ധി നടന്ന സന്ദർഭത്തിൽ തന്നെ ഫതഹ് സൂറത്ത് ഇറങ്ങിയത് നമുക്കറിയാവുന്നതാണ്. ആ ഫതഹിലേക്ക് സൂചനയാണ്. അങ്ങനെയുള്ള ഫതഹ് സംഭവിച്ചതിന് ശേഷം പിന്നെന്താണ് സംഭവിച്ചത്? നമുക്കറിയാവുന്നതുപോലെ മക്ക ഇമാമ് ചോദിക്കുകയാണ്, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുതിയ ജീവിതത്തിൽ, അഥവാ ഫതഹ് സംഭവിച്ചതിന് ശേഷം ഉണ്ടായതായ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? പരിശ്രമം നിർത്തിയോ? അല്ലെങ്കിൽ പണ്ടുള്ള പരീക്ഷണമില്ലല്ലോ, ഇപ്പോൾ ഒന്ന് വിശ്രമിക്കാമല്ലോ എന്ന് റസൂലുള്ളാഹിക്ക് തോന്നിയോ? സഹാബാക്കൾക്ക് തോന്നിയോ? ഇല്ല. അവര് ഇബാദത്തിൽ മുഴുകുവാനും അള്ളാഹു ഇറക്കിക്കൊണ്ടേ ഉണ്ടായിരുന്നതായ ഈ സംഭവിച്ചതായ യുദ്ധങ്ങളുടെ എല്ലാം കൂടെ യുദ്ധങ്ങളോടൊപ്പം നിയമാവലികൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു, വിധിവിലക്കുകൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു, ആയാത്തുകൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു, ദൃഷ്ടാന്തങ്ങൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു, അഹ്കാമുകൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു. അങ്ങനെയുള്ളതായ അഹ്കാമുകൾ, അതിൽ യുദ്ധം ചെയ്യുന്ന വേളയിൽ വരെ നമസ്കാരം നിർത്താൻ പാടില്ല എന്നും യുദ്ധം ചെയ്യുന്ന വേളയിൽ വരേക്കും നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടേയിരിക്കണമെന്നും മുറിയാതെ സ്മരിക്കുക എന്ന അള്ളാഹുള്ള സ്മരണ, അള്ളാഹുവിനെ ഓർക്കുക എന്ന ആ മഹാ ഇബാദത്ത് നിങ്ങൾ മുറിക്കാൻ പാടില്ല എന്ന നിർബന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തുകളിലൂടെ ഖുർആനിന്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ ഇറക്കിക്കൊണ്ടേയിരുന്ന സന്ദർഭത്തിൽ അതിലൂടെ റസൂലും സഹാബത്തും മനസ്സിലാക്കിയതായ ഒരു മഹാ പോയിന്റ് ആയിരുന്നു, മഹാതത്വമായിരുന്നു. ഇവിടെ വിശ്രമിക്കാനുള്ള ലോകമല്ല, ഇത് പരിശ്രമിക്കാനുള്ള ലോകമാണ്.